Hi hello, welcome back to my channel. അപ്പം നമ്മളിന്ന് കുറച്ച് ഇതാ മണ്ണെടുക്കുവാണേ, വേറൊന്നിനും അല്ല കേട്ടോ. കുറച്ച് ചാക്കിനകത്ത് കുറച്ച് മണ്ണൊക്കെ ഒന്ന് നിറച്ചിട്ട് നമുക്ക് കുറച്ച് കാച്ചിൽ നടാനായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാട്ടോ. നമുക്ക് മണ്ണും സ്ഥലവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു വിശേഷമില്ല കേട്ടോ. കാരണം കുറേയൊക്കെ മണ്ണിനകത്ത് നട്ടിട്ടുണ്ട്, പക്ഷെ നമുക്കങ്ങനെ ഉദ്ദേശിക്കുന്ന മാതിരി ഒന്നും കിട്ടത്തില്ല കേട്ടോ. കാരണം പന്നിയുടെ ശല്യം, എലി ശല്യമൊക്കെ ഭയങ്കര കൂടുതലാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഈ പ്രാവശ്യം ചാക്കിനകത്തൊന്ന് നട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ ഇറങ്ങിയതാണേ. അപ്പം നമുക്ക് കുറച്ച് മണ്ണൊക്കെ ഒന്ന് വേഗം ചാക്കിനകത്ത് നിറച്ചെടുത്തോണ്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് മണ്ണിങ്ങനെ വെട്ടി കൂട്ടിയിടുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ നമുക്ക് ചാക്കിനകത്ത് നിറയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് കുറച്ചൊക്കെ ഒന്ന് നിറയ്ക്കാ നിറയ്ക്കാൻ നോക്കാവേ. നമ്മുടെ ആദ്യക്കുട്ടന് രണ്ട് ദിവസമായിട്ട് വീണ്ടും പനി തുടങ്ങിട്ടോ. കഴിഞ്ഞ ദിവസം എന്താ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വീണ്ടും കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇപ്പം മരുന്നൊക്കെ കൊടുത്ത് കിടന്ന് ഉറങ്ങുക കേട്ടോ. അപ്പോൾ ആ ഉറങ്ങുന്ന നേരത്തെ നമുക്ക് വേഗം കുറച്ച് മണ്ണൊക്കെ എടുത്ത് നിറച്ചിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചു. ഉച്ച കഴിഞ്ഞ നേരം കേട്ടോ. രാവിലെയൊക്കെ നിറയ്ക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന, പക്ഷെ നമ്മുടെ ആദ്യക്കൂട്ടൻ അങ്ങനെ സമ്മതിക്കാത്തതുകൊണ്ട് മാത്രം അദ്ദേഹം അവനെ ഉറങ്ങിയ നേരത്തെ നമുക്ക് വേഗം രണ്ട് ചാക്ക് നിറച്ചേക്കാന്നോർത്തുകൊണ്ട് ഇറങ്ങിയതാണ്. ഇവിടെ അങ്ങനെ മണ്ണ് മാത്രമേ ഉള്ളൂ, ചാണകപ്പൊടി കുറച്ച് മണ്ണും എല്ലാം കൂടെ നമ്മൾ മുകളിൽ വീടിൻ്റെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മണ്ണെടുത്ത് നിറച്ച് മേളിൽ വീട്ടിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് വേണം നമുക്ക് നിറയ്ക്കാനായിട്ട്. അപ്പോൾ അവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ കുറച്ച് അങ്ങനെ അങ്ങ് പിടിക്കത്തില്ല, കുറച്ച് മട്ടി മട്ടിക്കല്ലും മട്ടി അങ്ങനെ എന്താണ്ടൊക്കെ ഉള്ള ഒരു മണ്ണാട്ടോ, എനിക്കറിയില്ല. അതിനകത്ത് പിടിക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നല്ല മണ്ണാട്ടോ. ഇവിടുന്ന് കുറച്ച് മണ്ണ് നിറച്ചുകൊണ്ട് പോയിട്ട് നമുക്കത് നടാന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് വേഗം ചാക്ക് നിറയ്ക്കാം. നമ്മൾ ചാക്ക് നിറയ്ക്കാനായിട്ട് എടുത്തേക്കുന്നുണ്ടോ നമ്മുടെ സിമെൻറ്റ് ചാക്കാട്ടോ. പണ്ടിവിടെ നമ്മൾ കടയ്ക്ക് പണിയാനൊക്കെ കൊണ്ടുവന്ന സിമെൻറ്റ് പൊടി എടുത്തുകൊണ്ട് വന്ന സിമെൻറ്റ് ചാക്കാട്ടോ. അതിവിടെ ഇങ്ങനെ ചുമ്മാ കിടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ തോന്നി അതിനകത്ത് നിറച്ചേക്കുവാണെങ്കിൽ കുറച്ച് നടാലോ എന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് വേഗം കുറച്ച് മണ്ണൊക്കെ ഒന്ന് വേഗം നിറച്ചുകൊണ്ട് പോകാവേ. ഒരച്ചാക്കൊക്കെ എടുത്താൽ മതി. നമുക്ക് മേളിൽ ചെന്നിട്ട് ബാക്കി ചാണകപ്പൊടി ഒക്കെ ഇട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് എടുക്കാൻ പറ്റുന്ന അത്രയും മണ്ണ് ഇതിനകത്ത് എടുത്ത് മേളിലേക്ക് കയറ്റിക്കൊണ്ട് പോകാം. ഇന്ന് അത്യ അത്യാവശ്യം അന്തരീക്ഷം നല്ല ഇതിൽ നിൽക്കും കേട്ടോ. ഒത്തിരി വെയിലില്ല, രാവിലെ തൊട്ട് ഒരുപാട് അങ്ങനെ വെയിലില്ല. എന്നാലും വെയിലിന് നമുക്ക് ചൂടിന് കുറവൊന്നുമില്ല കേട്ടോ, നല്ല ചൂടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ചാക്ക് ഇങ്ങനെ നിറച്ചുകൊണ്ട് പോകാം. വിചാരിക്കുന്ന മാതിരി അത്ര എളുപ്പമുള്ള കേസൊന്നും അല്ല. എന്നാലും ഇത് മേളിലേക്ക് എടുത്തോണ്ട് പോകുന്ന കേട്ടോ വലിയ പാട്. നമ്മൾ വിചാരിക്കുന്ന പോലെ കുറച്ച് മണ്ണ് മതി എന്നൊക്കെ പറഞ്ഞാലും എടുത്തോണ്ട് പോകുന്ന കുറച്ച് പാട് വിടും കേട്ടോ. അപ്പം നമുക്ക് മണ്ണിനകത്ത് കുറേ കാച്ചിൽ, ചേമ്പ്, ചേന ഇതൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ചേനയ്ക്ക് ചേന അങ്ങനെ തിന്നില്ലാന്ന് തോന്നുന്നു പന്നിയൊക്കെ. പക്ഷെ നമ്മുടെ കാച്ചിലും കാച്ചിൽ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് മനുഷ്യൻ എടുത്തേക്കുന്ന പോലെ തന്നെ എടുത്ത് നമ്മൾ അത് ചെയ്തേക്കുക കേട്ടോ. കുഴിച്ചെടുത്തിട്ട് പന്നി കാച്ചിൽ കഴിച്ചിട്ട് പോയേക്കുവാ. അതുകൊണ്ട് അത് മുഴുവൻ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന് നമ്മൾ തന്നെ പുഴുങ്ങി കുറച്ചൊക്കെ കഴിച്ചു. അപ്പം അതിൻ്റെ മൂടൊക്കെ ആട്ടോ എടുത്ത് നടാൻ വെക്കുന്നത്. അങ്ങനെ പറിച്ച് കാച്ചിലിൻ്റെ കുറച്ച് മൂടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചാക്കിനകത്ത് നട്ട് നോക്കാമെന്ന് വിചാരിക്കുകയാണേ. എങ്ങനെയാവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
ഇങ്ങനെ ചാക്ക് നിറയ്ക്കുക എന്ന് പറയുന്നത് അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല കേട്ടോ. കുറേ മണ്ണൊക്കെ നമ്മൾ ആദ്യമേ വെട്ടി ഇളക്കി ഇട്ടിട്ട് നമ്മളിങ്ങനെ ചാക്കിനകത്ത് നിറയ്ക്കുക കേട്ടോ ചെയ്യുന്ന. തൂമ്പായ്ക്ക് കോരിയാലൊന്നും അങ്ങനെ കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ചാക്ക് അങ്ങോട്ട് വെച്ചിട്ട് മണ്ണ് വെട്ടിയതിന് കൈ കൊണ്ട് വാരി വാരി അങ്ങോട്ട് ഇടുക കേട്ടോ ചെയ്തത്. അങ്ങനെ ആകുമ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. കുറേ കയ്യിലൊക്കെ പറ്റി വന്നാലും അത്രയ്ക്ക് വലിയ മണ്ണല്ലേ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമുള്ള അഴുക്കുള്ളതൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് അങ്ങനെ വാരി ഇടുക കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ അരച്ചാക്ക് വീതമായിട്ട് എല്ലാം നിറച്ച് വെച്ചത്. മൊത്തം അങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ ഭയങ്കര പാടാട്ടോ. കാരണം കുറച്ചങ്ങ് കയറി പോകാനുണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അരച്ചാക്ക് വീതം എല്ലാം ഒന്ന് നിറച്ചിട്ട് നമ്മൾ ഇതിനെ ഓരോ ചാക്കിനെ എടുത്ത് നമ്മൾ മേളിൽ വീട്ടിലേക്ക് വീടിൻ്റെ അങ്ങോട്ടൊന്ന് കയറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് മേളിൽ ചെന്നിട്ട് ബാക്കി ചാണകപ്പൊടിയും കൂടി ഇടണം. അപ്പോൾ ഇങ്ങനെ ഓരോ ചാക്കും അങ്ങ് കയറ്റി കയറ്റി കൊണ്ടുപോവുക കേട്ടോ. ഇച്ചിരി കയറ്റമുണ്ട് കേട്ടോ, ശകലം കയറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ ശകലം പ്രയാസം കേട്ടോ. ഇതെല്ലാം അവിടം വരെ എത്തിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അഞ്ചാറ് ചാക്കേ നമ്മൾ നിറച്ചിട്ടുള്ളേ.
ചാക്കൊക്കെ കൊണ്ട് നിറച്ച് ഓരോ സ്ഥലത്തായിട്ടൊക്കെ വെച്ചേക്കുക കേട്ടോ. കാരണം ഇത് മണ്ണ് നിറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എടുത്തുകൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാം കൂടെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ കിളുക്കാനും ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ ആയിട്ടാട്ടോ നമ്മുടെ ചാക്ക് അഞ്ചാറെണ്ണം നിറച്ചിട്ടുണ്ട്. അതെല്ലാം അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണേ. നമുക്ക് കുറച്ച് ചാണകപ്പൊടി എല്ലാത്തിനകത്തും ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ചാണകപ്പൊടി കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളത്തിന് വളമായി കേട്ടോ. ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ കാച്ചിൽ നട്ടു കൊടുക്കുവാണേ. ഇങ്ങനെ രണ്ട് നേരത്തെ മുറിച്ച് വെച്ചിരുന്ന കേട്ടോ. അപ്പം നമുക്കിത് ഇതിനകത്തേക്ക് നട്ടു കൊടുക്കുക കേട്ടോ.
കിളിക്കോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇങ്ങനെ കാച്ചിൽ ചേന ചേമ്പ് ഇങ്ങനത്തെ ഒന്നും നമ്മൾ ചാക്കിനകത്ത് ഇതുവരെ നട്ടിട്ടില്ല കേട്ടോ. പന്നിയുടെയൊക്കെ ശല്യം ഭയങ്കര കൂടുതലായതുകൊണ്ട് നമ്മളെ കൊണ്ട് ഇങ്ങനെ ഇപ്പോൾ ഈ കൊല്ലം ഒന്ന് നമുക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. ചാണകപ്പൊടിയുടെ കട്ടയൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്, നമുക്കൊന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. മഴയൊക്കെ പെയ്യുമ്പോൾ ഓക്കെ ആയിക്കോളുമായിരിക്കും. അപ്പോൾ നമുക്കതൊക്കെ നട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറേ പണികളും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം എടനയിലൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് റവയൊക്കെ വെച്ചിട്ട് കുറച്ച് അടയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം.
നമ്മുടെ ആദ്യക്കുട്ടന് പനിയൊക്കെ ആയിട്ടിരിക്കുന്നത് കൊണ്ട് അങ്ങനെ ആളെ അങ്ങനെ അധികം പുറത്തേക്കൊന്നും ഇറക്കാറില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കണ്ണ് തെറ്റുമ്പോൾ ഇറങ്ങി ഓടാറുണ്ടെങ്കിലും നമ്മളങ്ങനെ മാക്സിമം ഇറക്കാതെ നോക്കുക കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ അകത്തിരിക്കുമ്പോൾ ഞാൻ പുറത്തിറങ്ങും, ഞാൻ അകത്ത് കയറുമ്പോൾ അമ്മ പുറത്തിറങ്ങും, അങ്ങനെയൊക്കെ ആയിട്ടോ ഇവിടെ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ അകത്ത് കയറി വന്നപ്പോഴേ അമ്മ പുറത്തിറങ്ങി കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അടുപ്പ് കത്തിക്കുന്ന ചാരമൊക്കെ അങ്ങനെ നമ്മൾ ഒരിക്കലും വേസ്റ്റാക്കി കളയാറൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ ഒരു വളമാട്ടോ നമ്മുടെ ഈ ചാരം എന്ന് പറയുന്നത്. നമുക്ക് കഴിഞ്ഞ തവണയിട്ട് കുറച്ച് കപ്പയൊക്കെ നന്നായിട്ട് മുളച്ച് പൊങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ കുറച്ച് ചാരമൊക്കെ ഇടാനായിട്ട് അമ്മ ഇറങ്ങിയതാണ്. അതാ താഴെ പറമ്പിലേക്ക് ഒന്ന് ഇറങ്ങി പോവാണേ. നമ്മൾ പറമ്പിലേക്കൊക്കെ പോയിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യക്കുട്ടന് ഒരു നിരപ്പ് പനിയൊക്കെ വന്നിട്ടൊന്ന് മാറി ഇതാ സ്കൂളിലൊക്കെ ഒന്ന് പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കിനും വീണ്ടും രണ്ടാമത്തെ ഇതിൽ പനി വന്നു. നമ്മൾ ഇന്നലെ രാത്രി നല്ല പനിയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പനിയുണ്ടായിരുന്നു. അങ്ങനെ പാരസെറ്റാമോളൊക്കെ കൊടുത്തു, രാവിലെയും പാരസെറ്റാമോളൊക്കെ കൊടുത്തു. കുറവില്ലാന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പിന്നെ ഹോസ്പിറ്റലിൽ പോവുക കേട്ടോ ചെയ്തത്. ചെന്നു യൂറിനൊക്കെ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, വൈറൽ പനിയുടെയാന്ന് പറഞ്ഞ് മരുന്നൊക്കെ തന്നു വിട്ടു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ആളിപ്പോൾ നല്ല റെസ്റ്റില്ല. റെസ്റ്റാണെങ്കിലും അടങ്ങിയിരിക്കില്ല കേട്ടോ. ഒരു ശകലം പോലും നേരം പോലും അടങ്ങിയിരിക്കത്തില്ല കേട്ടോ. അങ്ങനെ അമ്മയെ അവിടെ ഇരുത്തിയിട്ട് ഞാനൊന്ന് പറമ്പിലേക്ക് ഇറങ്ങി പോന്നതാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം കുറച്ച് തേങ്ങയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അതാ അതിനാ മെയിനായിട്ട് വന്നതേ. നമ്മൾ തേങ്ങയൊക്കെ എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ അത് പന്നി എടുത്തുകൊണ്ട് പോകും കേട്ടോ. അത് പന്നി എടുത്തുകൊണ്ട് പോകുന്നത് പോരാ, നന്നായിട്ട് പൊതിച്ച് മനുഷ്യൻ പൊതിക്കുന്ന പോലെ പൊതിച്ച് അതെടുത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പെറുക്കി എടുത്തുകൊണ്ട് പോകാമെന്ന് ഓർത്തുകൊണ്ട് വരുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ തന്നെയൊക്കെ ഇറങ്ങി വരുന്നത്. അപ്പോൾ നം ഇപ്പോൾ പണ്ടത്തെ അത്രയും പിന്നെ പേടിക്കാനൊന്നുമില്ല. നമ്മുടെ പറമ്പൊക്കെ നല്ല ക്ലിയർ ആക്കി ഇട്ടേക്കുന്നതുകൊണ്ട് അങ്ങനെ വലിയ പേടിക്കാനൊന്നുമില്ല. അതുകൊണ്ടായിട്ടോ പിന്നെ ഇറങ്ങി പോകുന്നത് തന്നെ. പാറുക്കുട്ടി വരാൻ നോക്കിയിരുന്നാൽ ഒത്തിരി താമസിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ ഇറങ്ങി പോകുന്നു. തെങ്ങിൻ്റെ ചുവട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഉണ്ടോയെന്നറിയില്ല, നമുക്കൊന്ന് നോക്കാവേ. അപ്പോൾ എന്തായാലും കുരുത്തിന് ഒരു തേങ്ങ പോലും ഇല്ല കേട്ടോ. പന്നി എടുത്തുകൊണ്ട് പോയതാണോന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും തേങ്ങ ഒരെണ്ണം പോലും ഇല്ല. അങ്ങനെ വന്നാൽ പെട്ടെന്ന് തന്നെ തിരിച്ച് കയറി പോയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഒന്നാമത് ഞാൻ തന്നെയുള്ളൂ, പിന്നെ ആദ്യക്കൂട്ടം വഴക്ക് കൂടുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ നമുക്ക് കയറി പോകാമെന്ന് വെച്ച് നോക്കിയപ്പോഴത്തേന് ഇടനീല നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഇടനീലയും കൂടെ കുറച്ച് എടുത്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അടയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഇടനീല നുള്ളി എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരുമ്പോഴല്ലേ നമുക്കിങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇടനീല നന്നായിട്ട് നുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി നമുക്ക്.
ചക്കയൊക്കെ ഉള്ളപ്പോഴാട്ടോ നമ്മൾ സാധാരണ അടയൊക്കെ ഉണ്ടാക്കാറ്. ഇപ്പോൾ ചക്കയൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ചുമ്മാ എന്തെങ്കിലും റവയൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അട ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് കണ്ടപ്പോൾ അങ്ങ് എടുത്തുകൊണ്ട് പോവുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കയറി പോയേക്കാം. നമ്മുടെ ആദ്യക്കുട്ടിന് പനിയായതുകൊണ്ട് നല്ല ചിത്താന്തവും വഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ആൾ ഭയങ്കരമായിട്ട് അമ്മേനെ ബുദ്ധിമുട്ടിക്കുമോ എന്നറിയില്ല. നമുക്ക് വേഗം തന്നെ എടുത്തുകൊണ്ട് കയറി പോയേക്കാന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ കയറി വരുന്ന വഴിക്കുണ്ടല്ലോ കുറച്ച് കാന്താരി മുളക് കണ്ടു കേട്ടോ. കാന്താരി മുളക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിടില്ല കേട്ടോ. എപ്പോൾ എവിടെ കണ്ടാലും നമ്മൾ പറിച്ചുകൊണ്ടേ പോവുള്ളൂ കേട്ടോ. മാർക്കറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ വില കൊടുത്ത് മേടിക്കുന്ന സാധനമല്ലേ ഇത്. നമുക്ക് ഏതായാലും ഇത് കൂടുതൽ ഭാഗ്യമായിട്ടോ ഇങ്ങനെയൊക്കെ കിട്ടുക എന്നൊക്കെ പറയുന്നത്. നമ്മുടെ പറമ്പിൽ എവിടെ നോക്കിയാലും കാന്താരി മുളകൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങോട്ട് തിരിഞ്ഞാലും ഉണ്ട്. അതൊക്കെ ഒന്ന് നുള്ളിയെടുക്കുന്ന പാട് മാത്രമേ ഉള്ളൂ. അങ്ങനെ പാടായിട്ടൊന്നും ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നാറില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ പറിച്ചെടുക്കും. കാരണം നമ്മൾ കൂടുതലും കറിക്കൊക്കെ അരയ്ക്കുന്നത് കാന്താരി മുളകാട്ടോ. പച്ചമുളകിനേക്കാളും കാന്താരിയാണ് അരയ്ക്കാറ്. നമുക്ക് കറികൾക്ക് കൂടുതൽ ടേസ്റ്റ് തരുന്നതും പിന്നെ നമുക്ക് കൊളസ്ട്രോളിനെയൊക്കെ ഒരു പരിധി വരെ പിടിച്ചു നിർത്താനുമൊക്കെ നമ്മുടെ കാന്താരി മുളകിനൊരു പ്രത്യേക കഴിവുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നുള്ളിയെടുക്കുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുകയാണേ. അപ്പോൾ നമുക്ക് കാന്താരിയൊക്കെ പറിച്ചിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് കയറി പോകാം എന്നോർത്തുകൊണ്ട് പറിക്കുവാണേ.
നമ്മൾ എടുത്തുകൊണ്ട് വന്ന എടനേലയാട്ടോ ഇത്. അപ്പം ഈ എടനേല എടുക്കാൻ പോകുന്നതും കുറച്ച് തേങ്ങയൊക്കെ നോക്കാൻ പോകുന്നതൊക്കെ വീഡിയോ ആയിട്ടോ ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ ആ കാണിച്ചേക്കുന്നത് ഇതിൻ്റെ വീഡിയോ ആയിട്ടോ. ഇത് ഇന്നലെ പോയി എടുത്തോണ്ട് വന്നാട്ടോ, അതുകൊണ്ടാട്ടോ അങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമ്മളിപ്പം ഈ എടനേലയ്ക്ക് അത് വെച്ച് റവയൊക്കെ വെച്ചിട്ട് ഒരു കുഞ്ഞ് അട ഉണ്ടാക്കാൻ പോവാണ്. ഇത് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് റവയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമ്മൾ കുറേ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. അത് നമ്മൾ റവയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചക്കയൊക്കെ ഉള്ള സമയത്ത് ചക്കയുടെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒത്തിരി തിളച്ച വെള്ളമൊന്നും എടുത്തിട്ടില്ല. നമ്മൾ കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്ത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഒന്ന് ഇളക്കി നോക്കാവേ. കൈ കൊണ്ടാട്ടോ ഞാൻ ഇളക്കുന്നത്. ചൂടൊന്നുമില്ല, ഒത്തിരി ചൂടൊന്നുമില്ല. നമുക്ക് കൈ കൊണ്ടൊക്കെ ഇളക്കി ഒന്ന് എടുക്കാവേ. ഇങ്ങനെ ഇപ്പോൾ ആദ്യമായിട്ടാട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാട്ടോ, ഞാൻ ഇതിൻ്റെ തൊട്ട് മുമ്പ് കാണിച്ചേക്കുന്നത് ഞാൻ ഇന്നലെ പോയി എടുത്ത ഭാഗമാട്ടോ. താഴെ കൂടെ പറമ്പിൽ കൂടെ പോയി എടനയിലൊക്കെ എടുത്ത ഭാഗമാട്ടോ നമ്മൾ ഇതിന് തൊട്ട് മുമ്പായിട്ട് കാണിച്ചേക്കുന്നത്. അപ്പം ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാവുമോയെന്ന് എനിക്കറിയില്ല. എന്നാലും നമുക്ക് ചക്കയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ഇതിപ്പം എങ്ങനെയാണെന്നറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. മധുരം ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. റവയും കുറച്ച് തേങ്ങായും കുറച്ച് തേങ്ങ അധികം ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ അധികം ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കാം.
പിന്നെ ഇതാ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർക്കുന്നുണ്ടേ. ഈ തേങ്ങയുടെ രുചിയാണ് ഇതിനകത്ത് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മൾ ഞാൻ എൻ്റെ ആദ്യത്തെ ഇതാട്ടോ ഇങ്ങനെ ഇടനീല കിട്ടിയപ്പം കണ്ടു കഴിഞ്ഞപ്പോൾ താഴെ പറമ്പിൽ തേങ്ങ നോക്കാൻ പോയതായിരുന്നു കേട്ടോ. പക്ഷേ നോക്കി നോക്കി നമുക്ക് തേങ്ങ കിട്ടിയുമില്ല. അന്നേരം കണ്ടപ്പോൾ ഇടനീല നിൽക്കുന്ന കണ്ടു, കുറച്ച് എടുത്തോണ്ട് പോന്നു. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം, ടേസ്റ്റ് ഉണ്ടാവണേന്നാ. അപ്പോൾ ഇത് മുഴുവൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവേ. കുറച്ച് ഏലക്ക ജീരകം പൊടിച്ചും കൂടെ ചേർക്കുന്നുണ്ടേ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഏലക്ക ജീരകം പൊടിച്ച് അതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേർത്ത് പോയി വീഡിയോ. അപ്പോൾ നമുക്ക് ഒരു ശകലം വെള്ളത്തിൻ്റെ കുറവും കൂടി ഉണ്ടെന്ന് തോന്നേ. നമുക്കതും കൂടി ഒന്ന് ശകലവും കൂടെ വെള്ളം ഒന്ന് ചേർത്തൊന്ന് കുഴച്ച് നോക്കാം. റവ ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ വെള്ളം വലിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട് ഇച്ചിരി വെള്ളമയത്തോട് കൂടിയിട്ട് വേണം കേട്ടോ കുഴയ്ക്കാനായിട്ട്. നല്ല ലൂ ഇച്ചിരി ലൂസായിട്ടിരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് റവ വെള്ളം വലിയുമ്പോഴത്തേക്കിനും ഉണങ്ങിയിരിക്കുന്ന പോലെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തേ ഈ പാകത്തിനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഓരോ ഇലയ്ക്കകത്തേക്ക് നമ്മൾ എടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് കോണ് കുത്തിയിട്ട് കുറച്ച് മാവെടുത്ത് ഇതിനകത്തേക്ക് വെക്കുന്നുണ്ടേ. ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇതാട്ടോ. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് വെക്കാം കേട്ടോ. ഇനി അപ്പം എല്ലാം ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് അടുപ്പ് കത്തിച്ച് വേഗം കൂടി വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ എന്താ മതിയാവുന്നാ തോന്നുന്നത് കേട്ടോ. നമുക്ക് നോക്കാം, പത്ത് മിനിറ്റൊക്കെ മതി. ആ നമ്മുടെ ഇടനീല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കഴിച്ച് നോക്കാവേ. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, നമുക്കൊന്ന് കഴിച്ച് നോക്കാം. മധുരമൊന്നും ഇടാത്തതുകൊണ്ടൊരു സംശയം ഇനി എങ്ങനെയാണ്. നല്ല ചൂടൊക്കെ ഉണ്ട്, എന്തായാലും നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ എടനയിലയുടെ പിന്നെ ജീരകവും ഏലക്കായും ഒക്കെ ചേർത്തതിൻ്റെ ഒരു ഭയങ്കര ഒരു മണം വരുന്നുണ്ട്. കൈ പിടിക്കത്തില്ല, നല്ല ചൂടാട്ടോ. കഴിച്ചു നോക്കാവേ. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, കൊള്ളാം. പക്ഷെ മധുരം ശർക്കര പൊടിക്ക് മധുരം കൂടെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു കേട്ടോ. ശർക്കര ശകലം ചേർക്കണ്ടായിരുന്നു, ഞാൻ ഓർത്തില്ല ആ കാര്യം. ശകലം മധുരം ചേർക്കണ്ടായിരുന്നു. പിന്നെ മധുരം ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ.
കുഴപ്പമൊന്നുമില്ല, നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ അതുപോലെ നന്നായിട്ട് കടിക്കുന്നുണ്ടേ. അല്ല, അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ടാറ്റാ.